നമസ്കാരം. സർഗകൈരളി ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നാളെ കൃഷ്ണപിള്ള ഫൗണ്ടേഷനിൽ വെച്ച് സ്ത്രീ സർഗചേതന സ്മൃതിയും സാംസ്കാരിക സമ്മേളനവും നടത്തുന്നു. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആരംഭിക്കുന്ന ശ്രീ കുമാരനാശാൻ കാവ്യഞ്ജലിയിൽ പ്രസിദ്ധ കവി ശ്രീ ശരത്ചന്ദ്രലാൽ സാർ ഉദ്ഘാടനം നിർവഹിക്കുന്നു. അതിനോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ സുഷമ അനിൽ അധ്യക്ഷത നിർവഹിക്കും. സർഗകൈരളി മാനേജിംഗ് ട്രസ്റ്റി രാജേന്ദ്രകുമാർ അവർകൾ സ്വാഗതവും അർപ്പിക്കുന്നതാണ്. തുടർന്ന് പ്രമുഖർ പ്രഭാഷണം നടത്തുന്നു. അതിനോടനുബന്ധിച്ച് പുരസ്കാര സമർപ്പണവും പുരസ്കാര സ്വീകരണവും നടത്തുന്നു. ഈ സമ്മേളനത്തിലേക്ക് എല്ലാ സാഹിത്യകാരരെയും വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നന്ദി.